പ്രൊട്ടസ്റ്റന്റുകാരുടെ ബൈബിളിൽ അറുപത്തിയാറ് പുസ്തകങ്ങൾ, കത്തോലിക്കിന് എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ. ഇതെന്താ ഇങ്ങനെ? ഏതാ ശരി? മറ്റു മതങ്ങളിലും മതഗ്രന്ഥങ്ങളുണ്ടല്ലോ, പിന്നെ ഈ ക്രിസ്ത്യാനിയുടെ ബൈബിളിന് എന്താ ഇത്ര പ്രത്യേകത? ബൈബിൾ വായിക്കേണ്ട പോലെ വായിച്ചില്ലേ തെറ്റിദ്ധരിച്ച് വിശ്വാസം വരെ പോകാം. ഏത് കാലത്തും വായിക്കുന്നവന്റെ മനസ്സിന് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ബൈബിളിലെ വാക്കുകൾ. അതെന്താ അങ്ങനെ? അപ്പൊ തുടങ്ങാല്ലേ ഫെയ്ത്ത് ടിപ്സിന്റെ അൻപത്തിരണ്ടാം എപ്പിസോഡ്. എല്ലാവർക്കും സ്വാഗതം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോൾ കേട്ട പോലത്തെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും, ഉണ്ടാവുകയും വേണം. കാരണം സംശയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അറിവുകൾ ലഭിക്കുന്നത്. അറിയുന്നതിനെ മാത്രമേ നമുക്ക് സ്നേഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ബൈബിളിനെ അറിഞ്ഞാലേ ഈശോയെ സ്നേഹിക്കാൻ പറ്റൂ എന്ന് പറയുക. നമുക്ക് ഏതായാലും കാര്യത്തിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ട, എന്നാൽ കത്തോലിക്കരായ നമ്മൾ കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ അറിഞ്ഞിരിക്കേണ്ട ചെറിയ എന്നാൽ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളാണ് അച്ഛൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. മുഴുവൻ വീഡിയോയും കാണണം കേട്ടോ. പരമാവധി ഷെയർ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. ഒരു അനുഭവം പറയാം. താമരശ്ശേരി രൂപതയിലെ പാറോപ്പടി എന്ന പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുന്ന സമയത്താണ് ഒരു ചേട്ടൻ പള്ളിമുറിയിൽ കുർബാന ഏൽപ്പിക്കാൻ വേണ്ടി വന്നു. അതിനുശേഷം സംസാരിക്കാൻ സമയമുണ്ടോ എന്ന് അനുവാദം ചോദിച്ചു. തിരക്ക് കുറഞ്ഞ സമയമൊക്കെ ആയതിനാൽ ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ടേബിളിലിരുന്ന ബൈബിൾ എടുത്ത് ചുംബിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, അച്ഛാ എന്താ ഇത്? ഞാൻ പറഞ്ഞു, ബൈബിൾ. ചേട്ടൻ പറഞ്ഞു, അച്ഛാ അതെനിക്ക് മനസ്സിലായി, എന്നാലും എന്താ ഇത്? ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ വചനമാണല്ലോ. അച്ഛാ അതും എനിക്കറിയാം, എന്നാലും എന്താ ഇത്? ചെറിയൊരു അസ്വസ്ഥതയൊക്കെ തോന്നിയെങ്കിലും ക്രിസ്ത്യാനിയുടെ ഔദ്യോഗിക മതഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞ് നിർത്തി. ചേട്ടൻ വിടാൻ ഭാവമില്ല. അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഇത് ബൈബിളാണെന്നും ദൈവത്തിൻ്റെ വചനമാണെന്നും ദൈവം സംസാരിച്ച കാര്യങ്ങളാണ് ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ എനിക്കറിയാം, എന്നാലും എന്താണിത്? അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള എന്തോ ഒരു കാര്യം എന്നോട് പറയാൻ അയാൾ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും ദൈവശാസ്ത്രമൊക്കെ പഠിച്ച് അച്ഛനാണെന്ന അഹങ്കാരത്തിൽ നിന്നൊക്കെ താഴെയിറങ്ങി സാധാരണക്കാരനായ ആ പാവം ചേട്ടൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം മുട്ടി വിഷമിച്ച് നിൽക്കുന്ന എന്നെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛാ വിഷമിക്കണ്ട, ബൈബിളിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് പറയാമോ? ഇങ്ങനെയുള്ള ചില സമയത്ത് നമ്മുടെ ബൈബിളിൻ്റെ സ്പെല്ലിംഗ് വരെ എയറിലാവും. പറഞ്ഞ സ്പെല്ലിങ്ങും തെറ്റി. ആ ചേട്ടൻ കറക്റ്റ് ചെയ്ത് തന്നു. Bible, B I B L E, the basic instructions before leaving earth. The basic instructions before leaving earth. ഈ ഭൂമിയിൽ നിന്നും നമ്മൾ കടന്നു പോകുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ നിർദ്ദേശങ്ങൾ. ആരുടെ? ദൈവത്തിൻ്റെ. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന നമ്മുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ ഒരു വലിയ സംഭവമാകുന്നത് എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? ആദ്യമായി ബൈബിളിനെ കുറിച്ച് ബേസിക്കായ ചെറിയ ചില കാര്യങ്ങൾ. The book എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏക പുസ്തകം, ലോകത്തെ മാറ്റിമറിച്ച ഗ്രന്ഥമാണ് ബൈബിൾ. ഇത് ആധികാരികമായി ഒരു ചരിത്ര ഗ്രന്ഥം കൂടിയാണ്.
ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ട പുസ്തകം. ലോകത്തിൽ ഇത്രയേറെ വായിക്കപ്പെട്ട പുസ്തകം വേറെയില്ല. ആദ്യമായി അച്ചടിക്കപ്പെട്ട പുസ്തകമാണ് ബൈബിൾ. ബൈബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പുസ്തകം എന്നാണ്. ബിബ്ലോസ് എന്ന വാക്കിൽ നിന്നാണ് ബൈബിൾ എന്ന വാക്കിൻ്റെ ഉത്ഭവം. ദൈവവചനമാണ് ബൈബിൾ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വാക്കുകളാണ്, പദ്ധതികളാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ ശ്രദ്ധിക്കുക, ബൈബിളിനെ ചുരുക്കി ഒന്ന് മനസ്സിലാക്കാം. എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ ചേർന്നതാണ് യഥാർത്ഥ വിശുദ്ധ ബൈബിൾ. അറുപത്തിയാറ് പുസ്തകങ്ങളുള്ള പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ സമ്പൂർണ്ണമല്ല എന്നും ഓർത്തിരിക്കണം. ഇനി വിശുദ്ധ ബൈബിളിനെ രണ്ടായിട്ട് തിരിക്കുന്നു, പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും. അതായത് ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നും ന്യൂ ടെസ്റ്റ്മെന്റ് എന്നും. പഴയ നിയമത്തിൽ നാൽപ്പത്തിയാറ് പുസ്തകങ്ങളാണുള്ളത്, പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളും. അങ്ങനെ ആകെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ. ഓർക്കുക, അറുപത്താറല്ല, എഴുപത്തിമൂന്ന്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് അധ്യായങ്ങളിലായി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വാക്യങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന മഹത്തായ ഈ പുസ്തകത്തിൻ്റെ പേരാണ് ബൈബിൾ. ഭാഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പഴയ നിയമം എഴുതപ്പെട്ടത് ഹീബ്രു അറമായ ഭാഷയിലാണ്. എന്നാൽ പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. നൂറ്റി അൻപത് അധ്യായങ്ങളുള്ള സങ്കീർത്തനങ്ങളാണ് ബൈബിളിലെ ഏറ്റവും വലിയ പുസ്തകം. എന്നാൽ പതിമൂന്ന് വാക്യങ്ങളുള്ള യോഹന്നാന്റെ രണ്ടാം ലേഖനമാണ് ഏറ്റവും ചെറിയ പുസ്തകം എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ഘട്ടമായ ബൈബിളിലെ തിരിവുകളെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? എന്ന് വെച്ചാൽ പഴയ നിയമത്തിലെ നാൽപ്പത്തിയാറ് പുസ്തകങ്ങളെ നാല് ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന്, പെന്ററ്റ്യൂക്ക് എന്നറിയപ്പെടുന്ന പഞ്ചഗ്രന്ഥങ്ങൾ. രണ്ട്, ഹിസ്റ്റോറിക്കൽ ബുക്സ് എന്നറിയപ്പെടുന്ന ചരിത്ര ഗ്രന്ഥങ്ങൾ. മൂന്ന്, വിസ്ഡം ബുക്സ് എന്നറിയപ്പെടുന്ന ജ്ഞാനഗ്രന്ഥങ്ങൾ. നാല്, പ്രൊഫറ്റിക്സ് ബുക്സ് എന്ന് അറിയപ്പെടുന്ന പ്രവാചക ഗ്രന്ഥങ്ങൾ. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം എന്നീ ബൈബിളിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളെയാണ് പഞ്ചഗ്രന്ഥം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചരിത്ര ഗ്രന്ഥങ്ങൾ ജോഷ്വ മുതൽ രണ്ട് മക്കബായർ വരെയുള്ള പതിനാറ് പുസ്തകങ്ങൾ. ജ്ഞാനഗ്രന്ഥങ്ങൾ ജോബ് മുതൽ പ്രഭാഷകൻ വരെ ഏഴ് പുസ്തകങ്ങൾ. പ്രവാചക ഗ്രന്ഥങ്ങൾ യെശയ്യാ മുതൽ മലാക്കി വരെയുള്ള പതിനെട്ട് പുസ്തകങ്ങൾ. ഇതിനൊപ്പം ചെറിയ ഒരു അറിവ് കൂടി ചേർത്ത് വയ്ക്കുന്നു. ഈ നാൽപ്പത്തിയാറ് പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന യഹൂദ ബൈബിളിനെ വിളിക്കുന്ന പേരാണ് ടനാഖ്. അതായത് തോറ എന്ന നിയമങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചഗ്രന്ഥിയും നവീം എന്ന പ്രവാചക ഗ്രന്ഥങ്ങളും കെത്തുവീം എന്ന മറ്റെഴുത്തുകളും ചേർന്നതാണ് യഹൂദരുടെ മതഗ്രന്ഥമായ തനാഖ്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളെയും നാല് ഗണങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്ന്, സുവിശേഷങ്ങൾ. രണ്ട്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ. മൂന്ന്, ലേഖനങ്ങൾ. നാല്, വെളിപാട്. ഇതിൽ മത്തായി, മർക്കോസ്, ലൂക്ക എന്നീ പുസ്തകങ്ങൾ ഏറെക്കുറെ ഒരേപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനാൽ സമാന്തര സുവിശേഷങ്ങൾ എന്ന പേരിലാണ് അവ അറിയപ്പെടുക. നടപടി പുസ്തകം എന്ന് വിളിപ്പേരുള്ള പുസ്തകമാണ് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ. അത് സുവിശേഷങ്ങൾക്ക് ശേഷം ചേർത്തിരിക്കുന്നു. പിന്നെ ഇരുപത്തിയൊന്ന് ലേഖനങ്ങളാണ് ഉള്ളത്. അതിൽ പൗലോസിന്റെ ലേഖനങ്ങൾ പതിമൂന്നെണ്ണം, ലേഖനകർത്താവ് ആരാണെന്ന് മനസ്സിലായിട്ടില്ലാത്ത ഹെബ്രായർക്കുള്ള ലേഖനം, പിന്നെ കാതോലിക ലേഖനങ്ങൾ ഏഴെണ്ണം, അങ്ങനെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ. ബൈബിൾ എഴുതിയത് ആരാണ് എന്നൊരു ചോദ്യം എല്ലാവർക്കും ഉള്ളതാണ്.
അറിയുക, ബൈബിൾ ദൈവവചനമാണ്. അതിനാൽ തന്നെ ആ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ് ബൈബിളിൻ്റെ യഥാർത്ഥ രചയിതാവ് ദൈവമായ കർത്താവാണെന്ന്. കുറച്ചുകൂടി മനസ്സിലാകാവുന്ന രീതിയിൽ പറഞ്ഞാൽ, ദൈവത്തിൻ്റെ വെളിപാടുകൾ സ്വീകരിച്ച മനുഷ്യർ ദൈവനിവേശനത്താൽ അത് തങ്ങൾക്ക് അറിയാവുന്ന ഓരോരോ ഭാഷകളിൽ എഴുതി. അതായത് അത്ഭുതകരമായി തോന്നേണ്ടത്, പരസ്പരം കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത അൻപതോളം മനുഷ്യരചയിതാക്കൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളിലായി വിവിധ ഭൂഖണ്ഡങ്ങളിൽ, വിവിധ കാലഘട്ടങ്ങളിൽ, വിവിധ സാഹചര്യങ്ങളിൽ ദൈവാത്മാവിൻ്റെ പ്രേരണയാൽ വിശുദ്ധ ലേഖനങ്ങളിലൂടെ, വിശുദ്ധ പാരമ്പര്യങ്ങളിലൂടെ കൈമാറിക്കിട്ടിയ രക്ഷാകര ചരിത്രത്തെക്കുറിച്ചുള്ള ദൈവിക വെളിപാടുകൾ എഴുതിയ പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഓർക്കണം, ദൈവിക വെളിപാട് മനുഷ്യന്റെ ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ടതാണ് വിശുദ്ധ ബൈബിൾ. ഇതിൻ്റെ രൂപീകരണത്തിൽ ദൈവികവും മാനുഷികവുമായ പ്രവർത്തനങ്ങളുണ്ട്. ചരിത്രത്തിൽ വെളിവാക്കപ്പെട്ട ഈ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പരിശുദ്ധാരൂപിയുടെ സഹായത്തോടൊപ്പം ദൈവിക വെളിപാടുകൾ നൽകപ്പെട്ട ചരിത്ര സാമൂഹിക പശ്ചാത്തലങ്ങളും ഒപ്പം അവ രൂപപ്പെട്ട ഓരോ കാലഘട്ടത്തെയും ഭാഷാ സാഹിത്യ ശൈലികളെയും അറിഞ്ഞാൽ മാത്രമേ സാധിക്കൂ. ബൈബിളിൻ്റെ പ്രധാന ഉദ്ദേശം സയൻസോ ചരിത്രമോ പഠിപ്പിക്കുക എന്നതല്ല, മറിച്ച് വിശ്വാസാനുഭവം കൈമാറുക എന്നതാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തോടെ വേണം വിശുദ്ധ ബൈബിൾ പഠിക്കാനും വ്യാഖ്യാനിക്കാനുമെന്ന്. അത് അനുഭവമാകും. മറ്റുദ്ദേശങ്ങൾ വെച്ച് ശരിയായ ലക്ഷ്യം മനസ്സിലാക്കാതെ ബൈബിൾ വായിച്ചാലോ ബൈബിളിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടാലോ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനും വിശ്വാസം തകരാനുമൊക്കെ അത് കാരണമാകും. ഇനി ബൈബിൾ എഴുതിയ ചരിത്ര കാലഘട്ടത്തെ നമുക്ക് മൂന്ന് ഭാഗങ്ങളെടുത്തിരിക്കാം. ഒന്ന്, പഴയ നിയമ കാലഘട്ടം. അത് നാലായിരം ബി സി മുതൽ നാനൂറ് ബി സി വരെയാണ്. രണ്ട്, ഇന്റർ ടെസ്റ്റമെന്റൽ കാലഘട്ടം, നാനൂറ് ബി സി മുതൽ നാല് ബി സി വരെയാണ്. മൂന്ന്, പുതിയ നിയമ കാലഘട്ടം, നാല് ബി സി മുതൽ നൂറ് എ ഡി വരെയാണ്. അങ്ങനെ കാലഘട്ടങ്ങളിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഉൾപ്പെട്ട ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളുടെ കേന്ദ്രബിന്ദു, സെൻട്രൽ പോയിന്റ് ക്രിസ്തുവാണ്. എന്ന് വെച്ചാൽ ഈശോയാണ് വചനത്തിൻ്റെ കേന്ദ്രം. കാരണം വചനം മാംസം ധരിച്ചവനാണ് ക്രിസ്തു. അവനിലാണ് വചനത്തിൻ്റെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്നിൽ പറയുന്നത് ഇപ്രകാരമാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. നമ്മുടെയൊക്കെ വീട്ടിലെ പ്രാർത്ഥനാ മുറിയിൽ ഒരു ബൈബിൾ ഉണ്ടായിരിക്കുമല്ലേ? സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് വായിക്കാറുമുണ്ടായിരിക്കും. ബൈബിൾ വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, ഒരേ വചനമായിരിക്കും വായിക്കുന്നത്. എന്നാൽ ഓരോരുത്തരുടെയും ആ സമയത്തെ സാഹചര്യമനുസരിച്ച് ഓരോ രീതിയിലാണ് നമ്മോട് ആ വചനം സംസാരിക്കുന്നത്, നമുക്ക് ഫീൽ ചെയ്യുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സംസാരിച്ചവരോടും ഇനി അഞ്ഞൂറ് വർഷം കഴിഞ്ഞ് സംസാരിക്കുന്നവരോടും അവരുടെ മനസ്സിൽ തട്ടുന്ന രീതിയിലാണ് വചനം അതാത് സമയത്ത് സംസാരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സഹായിക്കും. അതാണ് വചനം.
വേറെ ഏത് പുസ്തകം വായിച്ചാലും ഈ ഫീല് കിട്ടില്ല. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ മൂന്നിൻ്റെ പതിനാറിൽ പറയുന്നു, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ജീവിതത്തിൽ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ചുമ്മാ പറയുകയല്ല, ബൈബിൾ വായിച്ചു തുടങ്ങിയാൽ മതി. ബൈബിൾ വായിക്കുക എന്നത് ഒരു ചലഞ്ചാക്കി എടുത്താൽ മതി. എങ്ങനെ വായിക്കണം എന്ന് ദൈവവചനം തന്നെ നമ്മോട് പറയുന്നുണ്ട്. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. സങ്കീർത്തന പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം നമുക്ക് പറഞ്ഞു തരികയാണ്. ബൈബിൾ എങ്ങനെ വായിക്കണം? ദാഹത്തോടെ ആഗ്രഹത്തോടെ ദൈവത്തെ തേടണമെന്ന്. അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിലെ എട്ടിൻ്റെ മുപ്പത്തിയൊന്നിലെ എത്യോപ്യക്കാരൻ്റെ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടാകണം. ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക? എന്നാൽ പിന്നീട് വചനം വ്യാഖ്യാനിച്ച് നൽകപ്പെട്ടപ്പോൾ ആത്മാവ് ജ്വലിക്കുന്നത് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യർ അനുഭവിച്ചറിഞ്ഞുവെന്ന് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യം പറയുന്നു. എന്ന് വെച്ചാൽ വചനപാരായണം ആത്മാവ് ജ്വലിക്കുന്ന അനുഭവത്തിലേക്കാണ് നമ്മെ നയിക്കേണ്ടത് എന്ന് ചുരുക്കം. വായിച്ചു തുടങ്ങുമല്ലേ? ഓരോ ദിവസവും അല്പാൽപമായി രണ്ടോ മൂന്നോ അധ്യായങ്ങളൊക്കെ വെച്ച് വായിച്ചാൽ ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അത് വിശ്വാസത്തോടെ വായിച്ചാൽ അനുഗ്രഹമാകും. ഈശോയുടെ സ്നേഹത്തെ പ്രതി നമുക്ക് ഇന്ന് തുടങ്ങാം ഉൽപ്പത്തി പുസ്തകം മുതൽ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. faith tips പ്രോഗ്രാം ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുവാനും faith tips മിനിസ്ട്രിയിൽ പങ്കുചേരുവാനും നിങ്ങളെയും ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.